ഹായ് കൂട്ടുകാരെ, ചാമ അരി അഥവാ ചാമ കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതുകൊണ്ട് നമുക്ക് കഞ്ഞിയും വെക്കാം, പല വിഭവങ്ങൾ ചാമ കൊണ്ട് ഉണ്ടാക്കാം. ഈ ചാമ അരി കഴിക്കുമ്പോൾ ഷുഗർ, കൊളസ്ട്രോള് ഒന്നും കൂടില്ല. അത് കൺട്രോൾ ചെയ്യാൻ ചാമയരിക്ക് കഴിയും. ഔഷധ ഗുണമുള്ള ഒരു അരിയാണിത്. അപ്പോൾ നമുക്കിത് കൊണ്ട് എങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കണത് എന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ വാങ്ങാൻ കിട്ടും, ലിറ്റിൽ മില്ലറ്റ് റൈസ് ഇംഗ്ലീഷിൽ ചാമയ്ക്കുള്ള പേര്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഔഷധ ഗുണമുള്ള ചാമ നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ട ഒന്നാണ്. അപ്പോൾ നമുക്കിത് വെള്ളത്തിലിട്ട് വെക്കണം, വെള്ളത്തിലിട്ട് കുതിർക്കണം. ഒരു 2 മണിക്കൂർ നമുക്കിത് വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം നല്ല പോലെ കഴുകി വാരി എടുക്കാം. ചാമയരി 3 മണിക്കൂറോളം ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് കുതിർത്തെടുത്തതാണ് ഇത്. 2 വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാനുള്ള നാളികേരമാണ് അരമുറി എടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കാനുള്ളതാണ്. കടുക്, പൊട്ടുകടല, കറുവേപ്പില, ഉഴുന്നുപരിപ്പ്. പൊട്ടുകടല 1 ടീസ്പൂൺ അളവിലും കടുക് അര ടീസ്പൂൺ അളവിലും ഉഴുന്നുപരിപ്പ് 3/4 ടീസ്പൂൺ അളവിലും എടുത്തിട്ടുണ്ട്. ഒരു പിടി കറുവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് വെള്ളവുമാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിതെങ്ങനെയാണ് പാചകം ചെയ്യുന്നത് നോക്കാം. കുക്കറാണ് എടുത്തിട്ടുള്ളത്, ചെറിയ കുക്കറിന് ഈ പരിപ്പുകൾ അതുപോലെ കടുകൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒരു 5 ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ, കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പം ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ സവാളയും ഇഞ്ചിയും പച്ചമുളകും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയ ശേഷം ഇപ്പം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കരിയരുത്. ഇതിലേക്ക് നമുക്ക് ഈ ചാമ അരി ഇട്ട് കൊടുക്കാം. ഈ ചാമ അരി ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്നിങ്ങനെ എല്ലാ ഭാഗവും ഉള്ളിയും ഇതൊക്കെ എത്തും വിധം ഒന്നിങ്ങനെ നമ്മൾ വറുത്ത് കൊടുക്കണം.
ഇതിപ്പോൾ നല്ല പോലെ ഒന്ന് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകമായ ഇത് വേവാൻ ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം എപ്പോഴും ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു ചാമയരി മുങ്ങാൻ പാകത്തിനുള്ള വെള്ളമേ ഒഴിക്കാവൂ. താഴരുത് വെള്ളം എപ്പോഴും ഇതിൻ്റെ ലെവലിലേക്ക് ഉയരാനും പാടില്ല. ഇപ്പം അതാ അത് പാകമായി വന്നിട്ടുണ്ട്. വെള്ളം ഒപ്പമാണ്, അരിയും സാധനങ്ങളും വെള്ളവും ഒപ്പമാണ് നിൽക്കുന്നത്. ഇനി ഇത് നമുക്ക് കുക്കർ അടച്ചു കൊടുക്കാം. തീ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കുക്കറിൽ വിസിൽ വരാൻ പാടില്ല. വിസിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ വിസിലിങ്ങനെ ചാടാൻ തുടങ്ങുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് വേവ് നമുക്ക് കിട്ടുക. അപ്പം അതിങ്ങനെ വിസിലിങ്ങനെ വിറക്കൽ തുടങ്ങി. ഈ സമയത്ത് നമ്മളിത് ഓഫ് ചെയ്തു. വിസിൽ ഒരിക്കലും വരരുത്. ഇങ്ങനെ ഒന്ന് ചാടാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുക, അടുത്ത് തന്നെ നിൽക്കണം. ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഈ വിസിലൊന്ന് പൊക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. തുറന്നപ്പോൾ ദാ ഇങ്ങനെയാണ് കാണുന്നത്. ഇനി ഇത് നമുക്ക് ഒന്ന് നാളികേരമിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ മേലെ നാളികേരം ഇടുകയാണ്. അതിന് ശേഷം ഈ നാളികേരം എല്ലാ ഭാഗത്തും എത്തും വിധം നമുക്ക് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല ഉപ്പുമാവ് നല്ലൊരു പരുവായി വന്നിട്ടുണ്ട്. ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. കുക്കർ അടച്ചു വെക്കണം ഒരു 2 മിനിറ്റ്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചാമയുടെ ഉപ്പുമാവ് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഷുഗർ, കൊളസ്ട്രോള് എന്നിവ ഇത് നിയന്ത്രിച്ച് നിർത്തും. ഒരു പുല്ലിലാണ് ചാമ ഉണ്ടാകുന്നത്. പുല്ലിൻ്റെ അരിയാണിത്, ചാമയരി. പണ്ട് കാലത്ത് പാവപ്പെട്ടവൻ്റെ ഭക്ഷണമായിരുന്നു ചാമ. എന്നാൽ ഇന്ന് അതിൻ്റെ ഔഷധ ഗുണങ്ങളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞ ശേഷം എല്ലാ ആളുകളും ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കൊളസ്ട്രോളൊക്കെ ലെവലാക്കി നിർത്താൻ ഇത് സഹായിക്കും. മാത്രമല്ല, ഇത് എത്ര കഴിച്ചാലും നമ്മളുടെ ശരീരം തടിച്ചു തീർക്കില്ല.
പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾ ഇത് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പം ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ചെറുധാന്യങ്ങളിൽപ്പെട്ട ചാമ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൂ. ചാമ, തിന, റാഗി മുതലായ ചെറിയ ധാന്യങ്ങൾ ഒരുപാട് ഒരുപാട് ഔഷധങ്ങളുടെ കലവറയാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. ഇത് നമ്മൾ വെച്ചെടുക്കുമ്പോൾ ഉരുളിയിലും വെച്ചെടുക്കാം, കുക്കറിലും വെച്ചെടുക്കാം. ഉരുളിയിൽ വെച്ചെടുക്കുകയാണ് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലത്, പോഷക ഘടകങ്ങളൊന്നും നഷ്ടപ്പെടാതെ കിട്ടും. പക്ഷേ കുക്കറിൽ വെക്കുമ്പോഴാണ് അധികം സ്വാദ് വരിക. കാരണം ഇത് ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ നല്ല പാകത്തിന് വെന്ത് കിട്ടും. ഇതിൽ നാളികേരം എത്ര കൂട്ടണോ അത്രയും ടേസ്റ്റാണ്, നല്ല സ്വാദാണ് ഈ ഉപ്പുമാവിന്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് കൂട്ടാം, ബീൻസ് കൂട്ടാം, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇട്ട് അലങ്കരിക്കാം. അപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗിയും ടേസ്റ്റും കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഔഷധ ഗുണം നൽകുന്ന ഈ ഒരു ചാമ അരി കൊണ്ടുള്ള ഉപ്പുമാവ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വെള്ളത്തിൽ കുതിർത്താതെ ഒന്ന് വറുത്തെടുക്കാതെ വെക്കരുത്. അത് വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നും കൂടി പറയട്ടെ.